ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വരണമെന്ന് തോന്നുന്ന ഒരു ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു പളനി ക്ഷേത്രം. ഇന്ന് കാലത്ത് ഞാൻ പളനിയിൽ വന്നു, പളനി മുരുകനെ തൊഴുതിറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് ട്രെയിനിന് പോകാനാണ് പ്ലാനിങ്. ഇവിടെ അടിവാരത്തുനിന്ന്, അതായത് പളനിമല അടിവാരത്തുനിന്ന് ഏകദേശം ഒരു ജസ്റ്റ് ഒരു 2 കിലോമീറ്റർ ദൂരമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു 20 മിനിറ്റ് നടക്കേണ്ട ദൂരമൊക്കെ തന്നെയുള്ളൂ. പക്ഷേ ഒന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോകാനുള്ള പരിപാടിയാണ്. പക്ഷേ ഞാനിപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് സംസാരിച്ച് നോക്കുമ്പോൾ അവർ 100 രൂപയാണ് പറയണത്. ശരിക്കും പറഞ്ഞാൽ ഒരു 50-55 രൂപ അല്ലെങ്കിൽ ഒരു 60 രൂപയുടെ ദൂരമുള്ളൂ. പക്ഷെ ഞാൻ ഒന്ന് തർക്കിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ 80 റുപ്യക്ക് ഇവരെന്നെ കൊണ്ടുപോകാമെന്നുള്ള പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ കാലത്ത് പാലക്കാട് ബസ്സിന് വന്നു. പിന്നെ പാലക്കാട് നിന്ന് പൊള്ളാച്ചിക്ക് വേറെ ബസ്, പിന്നെ അവിടെ നിന്ന് മാറി പളനിക്ക് മറ്റൊരു ബസ്സിൽ, അങ്ങനെയാണ് പളനിയിലെത്തിയത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയേക്കുകയാണ്. ഇതാണ് പളനി റെയിൽവേ സ്റ്റേഷൻ. ഇതിപ്പോൾ അവിടെ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഏറ്റവും ആദ്യം തന്നെ കണ്ടത്. നല്ലൊരു അടിപൊളിയായിട്ടാണ് പണിതുകൊണ്ടിരിക്കുന്നത് കണ്ടോ. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശമൊക്കെ പണി കഴിയാറായിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടേജൊക്കെ ഏകദേശം ഒരു 80% പണികളും കഴിഞ്ഞേക്കുന്നു. ഞാൻ മുൻകൂട്ടിയൊന്നും ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടില്ല, കാരണം ഇതൊരു ഷോർട്ട് ഡിസ്റ്റൻസാണ്. അതായത് പളനിയിൽ നിന്ന് പാലക്കാട് വരെയുള്ളൂ, ഒരു 2.5 മണിക്കൂർ യാത്രയാണ്. അപ്പോൾ ഇവിടുന്ന് കൗണ്ടറിൽ നിന്ന് എടുക്കുക എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ വരുന്നത്. ഈ റെയിൽവേ സ്റ്റേഷന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ ഒരു കോറിഡോറിൽ കൂടെ നേരിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 3 പ്ലാറ്റ്ഫോമിലേക്കും പോകാനുള്ള വഴികളുണ്ട്. പിന്നെ മറ്റുള്ള റെയിൽവേ സ്റ്റേഷനിലെ പോലെ ഒരു ഫ്രണ്ടേജ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു ഫ്രണ്ടേജ് ഉണ്ട് വെച്ചാൽ പോലും പിന്നെ ഡയറക്റ്റായിട്ട് കോറിഡോറാണ്. അതേമാതിരി മേലെ കൂടെ പോകേണ്ട കാര്യമില്ല, ഒക്കെ താഴത്തു കൂടെയാണ് ഇതിൻ്റെ പറഞ്ഞ പ്ലാറ്റ്ഫോമിലേക്കൊക്കെ പോകാനുള്ള വഴികൾ. കാര്യമായിട്ട് തിരക്കൊന്നും കാണുന്നില്ല, യാത്രികരൊക്കെ വളരെ കുറവാണ്. പിന്നെ 7 മണി ആവണേ ഉള്ളൂ, 6:50 7 മണിക്കാണ് ട്രെയിൻ എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ മുന്നേ 6 മണിക്ക് ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു, അത് പോയി. ഇനി 7 മണിക്കാണ്. ഇവിടെ വേറെ 2-3 ട്രെയിൻ കിടക്കുന്നുണ്ട്. ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനല്ല, മെഷീൻ. അതായത് ഈ റെയിലൊക്കെ റിപ്പയർ ചെയ്യുന്ന മെഷീനുകളാണ് ഇവിടെ കിടക്കുന്നത്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് റെയില് മാറ്റി സ്ഥാപിക്കാനൊക്കെയുള്ള മെഷീനറീസാണ് ഈ കിടക്കുന്നത്. ഇങ്ങനത്തെ 2 മെഷീനറീസ് കിടക്കുന്നുണ്ട്. പിന്നെ ഒരു കരിങ്കല്ലൊക്കെ ഇടാനൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ 2-3 മെഷീനറികളും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്റ്റേഷനിൽ ഇപ്പോൾ കിടക്കുന്നത്. ഇതൊക്കെ പുതിയ മെഷീനറീസൊക്കെ തന്നെയാണ്. ഇവിടെ ഞാൻ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് 60 രൂപയാണ് കേട്ടോ. അതായത് പാലക്കാട്ടേക്ക് ഇവിടെ നിന്ന് 60 രൂപയാണ് മേടിച്ചത്. അതേസമയം ഞാൻ വന്നത് എനിക്ക് പാലക്കാട് നിന്ന് പളനി വരെ എത്താൻ 100 രൂപയാണ് വന്നിട്ടുള്ളത്. 102 രൂപയോളാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പം ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് തന്നെ അവർ 100 റുപ്യാണ് പറഞ്ഞത്. പക്ഷേ തർക്കിച്ചപ്പോൾ ഒരു 80 രൂപയ്ക്കാണ് അവർ നമ്മളവിടെ കൊണ്ടുവിട്ടത്. അപ്പോൾ 100-ഉം അല്ല 80-ഉം 60-ഉം ഒരു 140 രൂപ നമുക്ക് ചിലവായി. 40 രൂപ നഷ്ടമാണ് പാലക്കാട് എത്തുന്നവരെ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നടക്കണ്ടെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. ശരിക്കും നടന്നു വരികയാണെന്ന് വെച്ചെങ്കിൽ ലാഭമാണ്. പളനി സ്റ്റേഷനിൽ നിന്ന് വൈകുന്നേരം 2 ട്രെയിനുകളാണ് പോകുന്നത്. ഒന്ന് വരുന്നത് മധുരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ളതാണ് അമൃത എക്സ്പ്രസ്. അത് 6 മണിക്ക് ഓൾറെഡി പോയി കഴിഞ്ഞു. ഇനി 7 മണിക്ക് ഒരു ട്രെയിനുണ്ട്. അതിനാണ് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അത് തിരുച്ചെന്തൂരിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള ട്രെയിനാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ട്രെയിൻ വരുന്നത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണ് ഈ കാണുന്നത്. ആ പ്ലാറ്റ്ഫോമിൻ്റെ അപ്പുറത്ത് വലിയൊരു വെയർ ഹൗസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അങ്ങനെ കാലിയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. പിന്നെ അധികം ആൾക്കാരൊന്നും വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ് ഈ കാണുന്നത്. ആകെ ഒരു 10 20 പേര് മാത്രമേ ഈ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുന്നുള്ളൂ. കാരണം മുന്നേ പോയ ട്രെയിന് എനിക്ക് തോന്നുന്നു പാലക്കാട് നിന്ന് ദൂരമല്ല, തിരുവനന്തപുരത്തേക്ക് പോണതിൻ്റെ പേരിൽ അതിലായിരിക്കും കൂടുതൽ ആൾക്കാർ പോകുന്നത്. പിന്നെ അധികം ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് അധികം മലയാളികൾ തന്നെയാണ്. അപ്പോൾ നമ്മളെ ട്രെയിന് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ 10 മിനിറ്റ് ലേറ്റാണ്. 7 മണിക്ക് വരേണ്ട ട്രെയിന് 7:10 വരുന്നത്. കുറച്ച് നീളം കൂടിയ ട്രെയിനാണ്. കണ്ടിട്ട് ലോക്കൽ ട്രെയിനാണെന്ന് തോന്നുന്നില്ല. ഇത് കണ്ടിട്ട് ആരും ട്രെയിനിൽ തീരെ തിരക്കുണ്ടായിരുന്നില്ല എന്ന് കരുതണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളാച്ചി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ഉൾഭാഗമൊക്കെ എടുത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുവരെ നല്ല തിരക്കുണ്ടായിരുന്നു, താഴത്തൊക്കെ ആയിരുന്നു ആൾക്കാരിരുന്നത്. എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഇരിക്കാൻ ചെറിയൊരു സ്ഥലമൊക്കെ കിട്ടി. ഇപ്പോൾ പൊള്ളാച്ചി കഴിഞ്ഞപ്പോൾ ഒരു 80% ആൾക്കാരും ഇറങ്ങിപ്പോയി. ഇപ്പോൾ ആകെ കുറച്ച് പേരുള്ളൂ. ഞാൻ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്നുകൂടി കാണിച്ചു തരാം. ഇപ്പോഴും കുറച്ച് മലയാളീസൊക്കെ തന്നെയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒക്കെ തമിഴന്മാരൊക്കെ പോയി. ഇനി പാലക്കാട് ഇറങ്ങാനുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പം മുതലമട സ്റ്റേഷനിലെത്തിയേക്കാണ്. പാലക്കാട് മുതലമട സ്റ്റേഷൻ. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റേഷനാണ്. ഇപ്പോൾ രാത്രി കാരണം നമുക്കധികം കാണുന്നില്ല. പകലാണെന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റേഷനാണ് ഈ മുതലമട സ്റ്റേഷൻ. ഇത് നമ്മളെ ദിലീപിൻ്റെ ഒരു സിനിമ ഉണ്ട്, ദിലീപും പ്രിയദർശൻ സംവിധാനം ചെയ്ത വെട്ടം എന്ന് പറഞ്ഞ സിനിമ. അതിൽ ഈ ഒരു സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റേഷൻ. അടുത്ത 2 സ്റ്റേഷനും കൂടിയും കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് ടൗൺ സ്റ്റേഷനായി, പിന്നെ പാലക്കാട് ജംഗ്ഷനായി. ഈ ട്രെയിൻ പാലക്കാട് ജംഗ്ഷനിലെത്തുമ്പോൾ 9:45. പിന്നെ അവിടെ നിന്ന് തൃശ്ശൂർക്ക് ട്രെയിൻ എന്ന് പറഞ്ഞാൽ 11:30 കഴിയണം. 11:30 11:45 ആവണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാലക്കാട് ടൗൺ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് KSRTCക്ക് തൃശ്ശൂർ പോകാനാണ് പ്ലാൻ. അപ്പോൾ പളനിയിൽ നിന്ന് എൻ്റെ പാലക്കാട്ടേക്കുള്ള ഈ ഒരു ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.